കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലൻ പൗലോസ് ഗലാത്യ സഭയ്ക്ക് എഴുതുമ്പോൾ അതിൻ്റെ അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, അപ്പോൾ ജഡങ്ങൾ ജഡം ജഡം എന്ന് ജഡത്തിൻ്റെ പ്രവർത്തികളെന്ന് പറയുമ്പോൾ പത്തൊമ്പതാമത്തെ വാക്യം തൊട്ട് ഗലാത്യർ അഞ്ചിൻ്റെ പത്തൊമ്പതിൽ അവിടെ ജഡത്തിൻ്റെ പ്രവർത്തികൾ എന്താണ് എന്ന് പറയുകയാണ്. ജഡത്തിൻ്റെ പ്രവർത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുർകാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദുർനപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്നീ വെളിപ്പാവാകുന്ന ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ നമുക്ക് എന്നും ഈ ശണ്ടകളും പിണക്കങ്ങളും വൈരാഗ്യങ്ങളും എല്ലാം നമുക്ക് ഇരിക്കുമ്പോൾ അവർക്ക് അങ്ങനെയുള്ളവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് പറയുന്നു. അതിൻ്റെ താഴത്തെ താഴെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ അവരുടെ ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം ഈ വക വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവും ഇല്ല എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, അപ്പോൾ ഈ ഒരു നല്ല ഫലങ്ങൾ നമ്മുടെ എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് ദൈവരാജ്യം സ്വ കരസ്ഥമാക്കുവാൻ സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവരാജ്യം കരസ്ഥമാക്കുവാൻ പറ്റത്തില്ല എന്ന് ഈ ഗലാത്യ സഭയോട് അപ്പോസ്തലൻ പൗലോസ് പറയാണ്. ഗലാത്യ സഭ അന്ന് പാപ സ്വഭാവത്തിൽ അധികം പേരും ഇരിക്കുന്നത് കൊണ്ട് ആത്മാവിൻ്റെ ഫലം എന്തെന്നോ ആത്മാവിൻ്റെ വരങ്ങളെന്തെന്നോ അല്ലെങ്കിൽ പിന്നെ അറി അറിയാതിരുന്നത് കൊണ്ട് അവർ ജഡത്തിൻ്റെ പ്രവർത്തികൾ ഏത് എന്നും ദൈവത്തിന് വേണ്ടി എങ്ങനെ ചെയ്യണമെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷെ അവർക്ക് ജഡത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുകയും സ്വർഗ സ്വർഗാരോഹണം ചെയ്തു പോയ യേശുവിനെ കണ്ടവർക്ക് സ്വർഗരകത്തിൽ കർത്താവിനോട് കൂടെ വാസം ചെയ്യണം എന്നുള്ള ആഗ്രഹവും ഉണ്ടായിരുന്നു. അപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ പൗലോസ് ഇതിനെ തെളിച്ചമായിട്ട് പറയണം. പ്രിയ ദൈവമക്കളെ, ഇവിടെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ എന്ത് പറയുന്നത്? ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന്. അപ്പം നാം ക്രിസ്തു യേശുവിനുള്ളവരാണ് അല്ലെങ്കിൽ ക്രിസ്തുവിൽ പോകണമെന്ന് പറയുമ്പോൾ ഈ ജഡത്തിൻ്റെ ചില ആശ ഇച്ഛകളുണ്ട്, അതിനെയെല്ലാം ക്രൂശിച്ച് ക്രൂശിൽ ചുവട്ടിൽ നാം ഇട്ടിട്ട് നാം യേശുവിൻ്റെ ആ ഒരു സ്നേഹത്തെ അന്വേഷിച്ച് ആത്മീക ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ജീവിച്ചാൽ കർത്താവിൻ്റെ സന്നിധിയിൽ പെയ്യെത്തുവാൻ സാധിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവത്സലമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഞങ്ങൾ കർത്താവെ ജഡത്തിൻ്റെ മോഹങ്ങളെ ത്യജിച്ചുകൊണ്ട് ആത്മാവിൻ്റെ ഫലങ്ങളെ കർത്താവെ നാം ദൈവമേ സ്വീകരിച്ചുകൊണ്ട് ദൈവമേ ജഡമോഹങ്ങളെ കർത്താവ് ക്രൂശിൻ്റെ അടിയിൽ കർത്താവ് ക്രൂശിക്കപ്പെട്ടിട്ട് ഞങ്ങൾ നിന്നോട് കൂടെ കർത്താവെ ജീവിപ്പാൻ ഞങ്ങൾ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അന്ത്യം വരെയും ഞങ്ങളുടെ കരം പിടിച്ച് നടത്തണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.